Hello guys, നമ്മൾ ഇന്ന് എത്തിയിട്ടുള്ളത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്ത് 2600 സ്ക്വയർ ഫീറ്റിൽ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള റഹീസ് അൻസിയ ദമ്പതികളുടെ വീട്ടിലേക്കാണ്. ജിഫെക്സ് ലൈറ്റുകളാൽ മനോഹരമാക്കിയിട്ടുള്ള ഈ വീടിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഈ വീടിന്റെ അകത്തേക്ക് കയറുമ്പോൾ ഫസ്റ്റ് സിറ്റ് ഔട്ടിലേക്ക് വരുമ്പോൾ തന്നെ മനോഹരമായിട്ട് നമുക്ക് ഇവിടെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. വെളിച്ചത്തിന് വേണ്ടിയുള്ള പർപ്പസിന് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത് പ്രൊഫൈൽ ലൈറ്റ് ആണ്. ന്യൂട്രൽ വൈറ്റ് കളറിലുള്ള പ്രൊഫൈൽ ലൈറ്റ് ആയതുകൊണ്ട് തന്നെ നല്ല ലൈറ്റിംഗ് സിസ്റ്റം നമുക്ക് ഈ ഒരു സിറ്റ് ഔട്ടിൽ കാണാൻ പറ്റും. 240 LEDs ആണ് നമുക്ക് ഈ ഒരു പ്രൊഫൈലിന്റെ സ്ട്രിപ്പിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ജിഫെക്സിന്റെ മാറ്റ് ഫിനിഷിൽ വന്നിട്ടുള്ള മനോഹരമായിട്ടുള്ള രണ്ട് വാൾ ലൈറ്റുകളും ഈ ഒരു സിറ്റ് ഔട്ടിന്റെ ഭംഗി കൂട്ടുന്നുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് നമ്മൾ എൻ്റർ ആവുന്നത് മനോഹരമായിട്ടുള്ള ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയും ഡബിൾ ഹൈറ്റിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ഹൈറ്റ് ഉള്ള ഏരിയയിൽ നിന്നും ലൈറ്റ് താഴേക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ 12 വാട്ട്സിന്റെ COB ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. ജിഫെക്സിന്റെ ന്യൂട്രൽ വൈറ്റ് കളറിലുള്ള COB ലൈറ്റുകൾ. മനോഹരമായിട്ടുള്ള ഒരു കോർട്ട്യാർഡിലേക്കാണ് ഈ ഡോർ തുറന്ന് നമ്മൾ ചെല്ലുന്നത്. ഇതിലും നമ്മൾ ജിഫെക്സിന്റെ ലൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു പൂൾ ഏരിയ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് മനോഹരമായിട്ടുള്ള ഒരു ബ്ലൂ കളറിലുള്ള സ്പൈക്ക് ലൈറ്റും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ലിവിങ്ങിൽ നിന്നും ഡൈനിങ്ങിലേക്ക് എൻ്റർ ആവുമ്പോഴും ഡബിൾ ഹൈറ്റ് ഏരിയ തന്നെയാണ് വരുന്നത്. ലിവിങ്ങും ഡൈനിങ്ങും കൂടെ സെപ്പറേറ്റ് ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു വുഡൻ പാനലിംഗ് ആണ് വന്നിട്ടുള്ളത്. ഡൈനിങ്ങിന്റെ സീലിംഗ് ആണെന്നുണ്ടെങ്കിലും ഡബിൾ ഹൈറ്റ് തന്നെയാണ്. അതും നമ്മൾ ജിഫെക്സിന്റെ പ്രൊഫൈൽ ലൈറ്റുകൾ കൊണ്ടാണ് അലങ്കരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ രണ്ട് ഷാൻലിയേഴ്സും നാല് സിംഗിൾ ഹാങ്ങിങ്സും കൊടുത്തിട്ടുണ്ട്. അത് ഈ ഡൈനിങ് ഏരിയ കൂടുതൽ മനോഹരമാക്കുന്നുണ്ട്. ഡൈനിങ് ഏരിയയിലേക്ക് വരുമ്പോൾ അടുത്തതായിട്ട് നമുക്ക് മനോഹരമായിട്ടുള്ള ഒരു വാഷ് ഏരിയ ഉണ്ട്. വാഷ് ഏരിയ മനോഹരമാക്കാൻ നമ്മൾ മിററിന്റെ ചുറ്റും ജിഫെക്സിന്റെ സ്ട്രിപ്പ് ലൈറ്റുകളാണ് ഒട്ടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ജിഫെക്സിന്റെ ഒരു മിറർ ലൈറ്റും നമ്മൾ കൊടുത്തു. ലിവിങ്ങിലും ഡൈനിങ്ങിലും നമ്മൾ കൊടുത്തിട്ടുള്ളത് ജിഫെക്സിന്റെ സെയിം പാറ്റേണിലുള്ള സിംഗിൾ ലൈറ്റുകളാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് ഈ ഒരു പാസേജിൽ സെയിം വാൾ ലൈറ്റിന്റെ തന്നെ ഡുവൽ ആയിട്ടുള്ള രണ്ട് ലൈറ്റുകൾ നമ്മൾ ഓപ്പോസിറ്റ് സൈഡുകളിൽ കൊടുത്തിട്ടുണ്ട്.
അതിൽ തന്നെ നമ്മൾ ഇവിടെ DB box അതുപോലുള്ള സംഭവങ്ങളൊക്കെ വരുന്നിടത്ത് ഒരു വുഡൻ പാനലിംഗ്, ഒരു വുഡൻ കബോർഡ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ ജിഫെക്സിന്റെ ഒരു ഡുവൽ ലൈറ്റ് കൊടുത്തിട്ട് ആ ഒരു ഏരിയ മനോഹരമാക്കിയിട്ടുണ്ട്. ഉപയോഗശൂന്യമായിട്ട് കിടക്കേണ്ടിയിരുന്ന ഈ ഒരു പാസേജ് ഏരിയ നമ്മൾ മനോഹരമായിട്ടുള്ള ഒരു ആട്ടുതൊട്ടിൽ കൊടുത്തിട്ട് ഫോട്ടോഷൂട്ടിന് അനുയോജ്യമാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ മനോഹാരിത കൂട്ടാൻ വേണ്ടിയിട്ട് ജിഫെക്സിന്റെ ഒരു അടിപൊളി വാൾ ലൈറ്റും നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ മനോഹരമായ വീട് നിർമ്മിച്ചിട്ടുള്ളത് 4 ബെഡ്റൂമിൽ സിംഗിൾ സ്റ്റോറി വീടായിട്ടാണ്, 2600 സ്ക്വയർ ഫീറ്റിൽ. അതിൽ മനോഹരമായിട്ടുള്ള ഒരു ബെഡ്റൂമാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് 7 വാട്ട്സിന്റെ വെറും 4-5 പോയിന്റ് COB ലൈറ്റുകളാണ്. 7 വാട്ട്സിന്റെ ജിഫെക്സിന്റെ 4 COB ലൈറ്റുകളും അത് കൂടാതെ പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട് ഈ ഒരു ബെഡ്റൂമിനെ മനോഹരമാക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഈ ഒരു ബെഡ്റൂമിന്റെ മനോഹാരിത കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ബെഡ്റൂം സൈഡ് ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. കോൺക്രീറ്റ് ടെക്സ്ചറിൽ വന്നിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തീമിലാണ് നമ്മൾ ആ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മനോഹരമായ ജിഫെക്സിന്റെ ഒരു വാൾ ലൈറ്റും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിംഗ് ഏരിയയിലേക്ക് വരുമ്പോൾ നമ്മളിവിടെ മിററിന്റെ ചുറ്റും ജിഫെക്സിന്റെ തന്നെ സ്ട്രിപ്പ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വാർഡ്രോബ് മനോഹരമാക്കാൻ നമ്മൾ അതിൽ പ്രൊഫൈൽ ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഡൈനിങ്ങും കിച്ചണും കൂടെ സെപ്പറേറ്റ് ചെയ്യുന്ന മനോഹരമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ്. ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറിന് ഇത്രയും ഭംഗി കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ജിഫെക്സിന്റെ 2 പെൻഡന്റ് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. അതും മൊസൈക്ക് ടെക്സ്ചറിലുള്ള അടിപൊളി പെൻഡന്റ് ലൈറ്റുകളാണ് നമ്മളോട് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് നമ്മൾ കയറുമ്പോൾ ഇവിടെ നമ്മൾ കൊടുത്തിട്ടുള്ളത് COB ലൈറ്റുകളല്ല, കിച്ചൺ പോലുള്ള വർക്ക് ഏരിയകൾക്ക് വേണ്ടി സ്പെഷ്യലായി ഡിസൈൻ ചെയ്തിട്ടുള്ള ആർക്കോപ്റ്റിക് സീരീസിലുള്ള ജിഫെക്സ് ലൈറ്റുകളാണ്. അത് കൂടാതെ പ്രൊഫൈൽ ലൈറ്റും ഈ ഒരു കിച്ചണെ ഭംഗിയാക്കുന്നുണ്ട്. വാർഡ്രോബിന്റെ അകത്തും അതുപോലെ തന്നെ സീലിംഗിലും നമ്മൾ പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിൽ നിന്നും നമ്മൾ കയറുന്നത് ജസ്റ്റ് ഒരു വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗോ അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ജിഫെക്സിന്റെ സർഫസ് ലൈറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. സർഫസ് മൗണ്ടഡ് ലൈറ്റുകളും നമുക്ക് ജിഫെക്സിൽ അവൈലബിൾ ആണ്. സാധാരണ നമ്മൾ വീടുകളിൽ കാണുന്ന പോലെയുള്ള ഒരുപാട് ഔട്ട്ഡോർ ലൈറ്റുകളൊന്നും ചെയ്യാതെ വളരെ മിനിമലായിട്ട് ചെയ്തിട്ടുള്ള ജിഫെക്സിന്റെ സ്റ്റോൺ ഗ്രേയിൽ വന്നിട്ടുള്ള അടിപൊളി വാൾ ലൈറ്റുകളാണ്. ഇനി നമ്മുടെ പാറ്റേൺ അല്ലെങ്കിൽ ഇനി നമ്മുടെ ജനറേഷൻ മാറാൻ പോകുന്ന ഈ ഒരു ടൈപ്പ് വാൾ ലൈറ്റുകളിലേക്കാണ്. സ്റ്റോൺ ഗ്രേ എന്ന് പറഞ്ഞ മെറ്റീരിയൽ നിർമ്മിച്ചിട്ടുള്ള അടിപൊളി വാൾ ലൈറ്റുകളാണ് ഇത്. അതുപോലെ തന്നെ നമ്മൾ ഗേറ്റ് ലൈറ്റ് ആയിട്ടും കൊടുത്തിട്ടുള്ളത് ജിഫെക്സിന്റെ തന്നെ 2 ഗേറ്റ് ലൈറ്റുകളാണ്. സ്റ്റോൺ ഗ്രേ മെറ്റീരിയലിൽ വന്നിട്ടുള്ള 2 LED gate ലൈറ്റുകളാണ് നമ്മൾ പില്ലറിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ എല്ലാ പ്രോഡക്ട്സും പർച്ചേസ് ചെയ്തിട്ടുള്ളത് സിൽവാനിന്നാണ്. നല്ല ക്വാളിറ്റി പ്രോഡക്ട്സ് ആണ്, നല്ല സർവീസാണ്. നമ്മൾ 100% സാറ്റിസ്ഫൈഡ് ആണ്. പ്രൊഡക്ട്സിൻ്റെ കാര്യത്തിലായാലും ശരി, സർവീസിൻ്റെ കാര്യത്തിലായാലും ശരി, നമ്മൾ 100% ഹാപ്പിയാണ്.
ജിഫെക്സ് ലൈറ്റുകൾ കൊണ്ട് മനോഹരമാക്കിയ ഒരു അടിപൊളി വീടാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതുപോലെയുള്ള വീഡിയോസ് കൂടുതൽ കാണാനായിട്ട് ഇൻസ്റ്റഗ്രാം പേജായ സിൽവാൻ ലൈറ്റ് ഗാലറി ഫോളോ ചെയ്യുക. അതുപോലെ YouTube ചാനലായ സിൽവാൻ ലൈറ്റ് ഗാലറി സബ്സ്ക്രൈബ് ചെയ്യുക.